മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. യൂട്യൂബില് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു സീൻ കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് സെമറ്റിക് മതങ്ങളുടെ മതഗ്രന്ഥത്തെക്കുറിച്ചാണ്. സെമറ്റിക് മതങ്ങളിൽ പറഞ്ഞിട്ടുണ്ടത്രേ, ഈ ലോകത്തിലെ എല്ലാത്തിനെയും സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾ അതിനെ കൊന്നു തിന്ന് ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ ഒരു ക്ലാസ് എൽ ഐ സിക്കാർക്ക് വേണ്ടിയെടുത്ത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ അവരോട് വെജിറ്റേറിയൻ ആവണമെന്ന് പറഞ്ഞിരുന്നു. ഇതിൽ രണ്ട് മൂന്ന് ക്രിസ്ത്യാനികൾ വന്ന് എന്നോട് പറഞ്ഞത്, സാറേ, ഞങ്ങളുടെ മതപ്രകാരം ഞങ്ങൾക്ക് ദൈവം ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മനുഷ്യനെ തിന്നാൻ വേണ്ടിയിട്ടാണ്, അപ്പം ഞങ്ങൾക്ക് അത് തിന്നുന്നത് എതിരല്ല, നിങ്ങൾക്ക് അഹിംസാപരമോ ധർമ്മ എന്നുള്ള നിയമമാണ്, ഞങ്ങളത് തിന്നും, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് ഞങ്ങളുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത്. മനുഷ്യൻ എഴുതിയത് കൊണ്ടാണ്, മനുഷ്യന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എഴുതിയത്. നിങ്ങളുടെ മതഗ്രന്ഥം ഒരു പുലിയാണ് എഴുതിയിരുന്നതെങ്കിൽ പുലിക്ക് വേണ്ടിയാണ് മനുഷ്യനെ ഉണ്ടാക്കിയതെന്ന് പുലി എഴുതും. മതഗ്രന്ഥം എഴുതിയത് ഒരു കഴുതയാണെങ്കിൽ ആ കഴുതയ്ക്ക് വേണ്ടിയാണ് ഈ ലോകത്തിലുള്ള എല്ലാം എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊരു കഴുത എഴുതും. മനുഷ്യനാണ് മതഗ്രന്ഥം എഴുതി ദൈവത്തിന്റെ പേരിൽ എഴുതിയത് കൊണ്ടാണ് മനുഷ്യന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് അതിലെഴുതിയിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടപ്പോ അവര് പറഞ്ഞു, സാറേ, അതിനെ കൊന്ന് തിന്നോളാൻ പറഞ്ഞിരിക്കുന്നത് ദൈവം അതുങ്ങൾക്ക് വിവേകവും ബുദ്ധിയും കൊടുത്തിട്ടില്ല, അതുങ്ങൾക്ക് വികാരങ്ങളും വിചാരങ്ങളും ഒന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ കൊന്നു തിന്നുന്നത് എന്ന് പറഞ്ഞു. ഇത് ആണ് ഞാൻ പെട്ടെന്ന് യൂട്യൂബിലെ ഇത് കണ്ടപ്പോ ഓർത്തത്. എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യയിലോ മലേഷ്യയിലോ സിംഗപ്പൂരിലോ മറ്റോ ആണ് ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. കുറേ കുരങ്ങന്മാര്, അതില് ഒരു കുരങ്ങൻ വളരെ കുഞ്ഞല്ല, കുറച്ച് വളർന്ന ഒരു ഒരു കുരങ്ങൻ, അത് മരിച്ചു. അതിന്റെ ഡെഡ് ബോഡി അവിടെ ഉണ്ട്. ഈ ഡെഡ് ബോഡിക്ക് ചുറ്റും ഇങ്ങനെ കുരങ്ങന്മാര് വന്ന് അതിനെ കയ്യിലെടുക്കുക, ആ ഡെഡ് ബോഡി, എന്നിട്ട് ഉമ്മ വയ്ക്കുക, എന്നിട്ട് തലോടുക, എന്നിട്ട് ദൂരെ മാറി നിന്ന് മനുഷ്യൻ കരയുന്ന മാതിരി തല താഴ്ത്തി വെക്കുക, എന്നിട്ട് പരസ്പരം അതുങ്ങൾ കെട്ടിപ്പിടിക്കുക. ഈ ദുഃഖം മനുഷ്യൻ ചെയ്യുന്ന അതേപോലെ.
അതേപോലെ ഒരു സീൻ, ആ കൊരങ്ങൻ കുട്ടിയെ ഇങ്ങനെ വീണ്ടും മടിയിൽ വെക്കുക, ആ ഡെഡ് ബോഡി പിന്നെ താഴെ വെക്കുക, പിന്നെ കരയുക, ഒരുമിച്ച് സൈലന്റാണ്, ശബ്ദമൊന്നുമില്ല. ആ ഒരു ഒരു സീൻ കണ്ടാല് നമുക്ക് അത്ഭുതം തോന്നും. ഈ മൃഗങ്ങൾക്കാണോ വികാരങ്ങളില്ല, വിവേചനയില്ല, ബുദ്ധിയില്ല, അതിനെ കൊന്നു തിന്നാനാണ് മനുഷ്യനെ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഈ മതഗ്രന്ഥങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അതിന്റെ വികാര വിചാരങ്ങൾ. ഇനി മറ്റൊരു എക്സാമ്പിള്, ഏതോ ഒരു യൂണിവേഴ്സിറ്റിയില് കൊരങ്ങന്റെ തലയോടിന്റെ കപ്പാസിറ്റി അറിയാൻ ജീവനുള്ള കൊരങ്ങനെ രണ്ട് ജാമറിന് ഇടയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇതൊരു ജാമർ ഇത്, എന്നിട്ട് പതുക്കെ ഹൈഡ്രോളിക് പ്രഷർ കൂട്ടി ആ തലയോട് പൊട്ടി ചതഞ്ഞ് പൊട്ടുന്നതിന്റെ ഫോഴ്സ് അറിയാണ്. ആ കൊരങ്ങന്റെ മുഖമൊന്ന് കാണണം, ഭയപ്പെട്ട് വിറങ്ങലിച്ച് അതിന്റെ തല പൊട്ടുന്ന ആ ഒരു സീൻ വിവരണാതീതമാം വിധത്തിൽ ഭയാനകമായിട്ടുള്ള ഒരു സീനാണ് കണ്ടത്. വിവരിക്കാൻ പോലും എൻ്റെ മനസ്സ് സമ്മതിക്കണില്ല. ഇതുകൂടാതെ മൂന്നാമതൊരു സംഭവം ഞാൻ നേരിട്ട് കാണുകയുണ്ടായി. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിന്റെ chairman doctor Sambasivan Thiruvananthapuram medical കോളേജിനടുത്താണ് താമസിക്കുന്നത്. ടാഗോർ ഗാർഡൻസിൽ ആണ് അദ്ദേഹത്തിന്റെ വീട്. ഇപ്പൊ കുമാരപുരത്ത് നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് വലത് സൈഡില് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരു അറവുശാല ഉണ്ടായിരുന്നു. കാളയെ, പശുവിനെ അറക്കുന്നതാണ്. പോത്തൊന്നും അവിടെ കണ്ടിട്ടില്ല, കാളകളെ കണ്ടിട്ടുള്ളൂ. അപ്പൊ രണ്ട് കൂറ്റൻ കാളകളെ അറക്കാനായിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇത് ഞാൻ പണ്ട് യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഡോക്ടർ സാംബശിവൻ കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ വേണ്ടി ഞാൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്, അകത്ത് കാത്തു നിൽക്കുന്നതിന് പകരം. അപ്പൊ ഇങ്ങനെ കുറേ നേരം കാത്തിരുന്നപ്പോ അതിലെ ഒരാൾ വന്നിട്ട്, ആ അറവുശാലയിൽ ഒരാൾ വന്നിട്ട് ഒരു കാളയെ അഴിച്ചുകൊണ്ട് പോയി. അഴിച്ചുകൊണ്ട് പോയപ്പോ മറ്റേ കാളയുടെ വികാരം, അതിന്റെ റെസ്റ്റ്ലെസ്നെസ്, അതിന്റെ ശബ്ദം, അതിന്റെ ദാരുണമായ കരച്ചില്, ചെറിയ ശബ്ദത്തില്, അത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഇതിന് വികാരമില്ലേ, ഇതിന് ബുദ്ധിയില്ലേ, ഇതിന് വിചാരമില്ലേ. മറ്റേതിനെ കൊണ്ടുപോയിട്ട് കുറേ കഴിഞ്ഞൊരു അര മുക്കാൽ മണിക്കൂർ ആവുമ്പോഴത്തേക്കും ഇതിനെയും അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ ആ വേദന, ഭയം, എന്നെ ആരെങ്കിലും രക്ഷിക്കുമോ ഈശ്വര എന്ന ആ ഒരു തോന്നല്, നടു റോഡിലിട്ട് പശുവിനെ കൊന്ന കോൺഗ്രസ്സുകാരും അതിനെ ന്യായീകരിച്ച എം എൽ എമാരുമുള്ള കേരളത്തില് അതുപോലെ ബീഫ് കറി ഉണ്ടാക്കി വിൽക്കാനും അത് കൈനീട്ടി വാങ്ങിക്കാനും പരമദരിദ്രവാസികളുള്ള കേരളത്തില് ആ കാളയ്ക്ക് പ്രാർത്ഥിക്കാൻ പോലും യോഗ്യതയില്ലാത്ത അവസ്ഥയാണ്. കാരണം അതിനെ കൊല്ലുന്നത് തിന്നാനാളുള്ളത് കൊണ്ടാണ്. ആ തിന്നാനുള്ളവർക്ക് വേണ്ടി കൊല്ലുന്ന അവര് കൊല്ലാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടവരാണ്. അവരിൽ നിന്ന് പരമദയ ഈ പശുവിനും കാളയ്ക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. ആ കാളയുടെ സ്ഥാനത്ത് നമ്മളിൽ ആരെങ്കിലും ആണെന്ന് വിചാരിക്കുക. ഇറാഖിലും സിറിയയിലും ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ പെൺകുട്ടികളെ മുമ്പിൽ നിർത്തിയിട്ട് I S I എസുകാര് അങ്ങ് വെടിവെച്ച് തകർക്കുന്ന ആ സീനിൽ ആ പെൺകുട്ടികളുടെ സ്ഥാനത്ത് നമ്മളാണെന്ന് വിചാരിക്കാം. അതിനും വികാര വിചാരമുണ്ട് പെൺകുട്ടികൾക്ക്, ഈ കാളയ്ക്കും വികാര വിചാരമുണ്ട്. രണ്ട് ജാമറുകൾക്ക് ഇടയ്ക്ക് വെച്ചിരിക്കുന്ന കൊരങ്ങന്റെ തല പൊട്ടിത്തെറിക്കുന്ന അതിനകത്ത് ജാമാവുന്ന കൊരങ്ങനും വികാര വിചാരമുണ്ട്. ഒരു കുട്ടി മരിച്ചതിലെ ദുഃഖം അതി ദയാ ദയയുടെ പരമകാഷ്ഠയില് വിവരിക്കുന്ന കാണിക്കുന്ന ആ വേദനാജനകമായിട്ടുള്ള കാഴ്ച, അവയ്ക്കെല്ലാം വേദനയുണ്ട്, അവയ്ക്കെല്ലാം വികാരങ്ങളുണ്ട്, അവയ്ക്കെല്ലാം എല്ലാ തരത്തിലും മനുഷ്യനുള്ളതുപോലെ തന്നെയുണ്ട്. നിർഭാഗ്യവശാൽ ചില മതഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലോ ചില മതത്തില് ഉള്ള പുസ്തകത്തിൽ എഴുതിയവരുടെ വീക്ഷണപ്രകാരമോ മനുഷ്യന് വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അറക്കാനും കൊല്ലാനും അതിൻ്റെ ഇറച്ചി വിൽക്കാനും വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് നോക്കാം. ഇറച്ചി ഇതിനെ കൊല്ലുന്നതും വിൽക്കുന്നതും തൊണ്ണൂറ് ശതമാനം ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരുടെ സമുദായത്തിന്റെ ലോകത്തിലെ അവസ്ഥ നോക്കാം. ലണ്ടനിൽ ലോറി കയറ്റി കൊല്ലാൻ പോയതാ മനുഷ്യനെ, ജർമ്മനിയിൽ കൊന്നു, ഫ്രഞ്ച് ഫ്രാൻസിൽ കൊന്നു, അമേരിക്കയിലെ തകർത്തു, അടിച്ച് തകർത്തു രണ്ട് ട്വിൻ ടവേഴ്സ്, സിറിയയില്, പാകിസ്ഥാനില് ചാവാനും കൊല്ലാനും വേണ്ടി മാത്രം ജനിച്ച ഒരു വിഭാഗം ജനത. മറ്റൊരു മതത്തിലും ഇതില്ല. ഒരുപക്ഷെ മതത്തിന്റെയും മതഗ്രന്ഥത്തിന്റെയും അടിസ്ഥാനത്തില് ഈ മൃഗത്തെ തിന്നാമെന്ന് പറഞ്ഞ് കൊന്ന് തിന്ന് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന വിഭാഗത്തിന്, ഇന്നലെ ഞാൻ ടി വിയില് ഒരു സീനും കൂടി കണ്ടു. ആയിരം കിലോ ഭാരമുള്ള ഒരു പോത്തിനെ മാലയൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ് മലപ്പുറത്തേക്ക് അറക്കാൻ വേണ്ടി, റംസാൻ അറക്കാൻ വേണ്ടി. കറുത്ത എന്തൊരു പോത്തിന്റെ രാജാവെന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. ആയിരം കിലോ ഭാരമുണ്ട്. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ പോത്തിനെ കൊണ്ടുവന്നിരിക്കുന്നത് അത്രേ. ആയിരം കിലോ ഭാരമുള്ള പോത്തിന്റെ എല്ലുകൾ മാറ്റി ബാക്കി എത്രയാ കിട്ടുക? അഞ്ഞൂറ് കിലോ കിട്ടിയാൽ ആ അഞ്ഞൂറ് കിലോയിൽ നിന്ന് വേണം ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി ചെലവാക്കിയ മൂന്ന് ലക്ഷം രൂപയും പിന്നെ ലാഭവും ഉണ്ടാക്കാൻ. മൂന്ന് ലക്ഷം രൂപയാണ് ആ പോത്തിനെ കൊണ്ടുവരാൻ. ഒരുപക്ഷെ മോഡിയോടുള്ള പ്രതികാരം തീർത്തതാ മഹാരാഷ്ട്രയിൽ നിന്നൊരു പോത്തിനെ കൊണ്ടുവന്ന് റംസാന്റെ അന്ന് വൈകുന്നേരം അറുത്ത് തിന്നാനായിട്ട് നരേന്ദ്രമോദിയോടുള്ള പ്രതികാരം തീർത്തതാ. അങ്ങേര് ഖാലിസ്ഥാനിലാണ്, താജിക്കിസ്ഥാനിലാണ് അങ്ങേരിയിരിക്കുന്നത്. അങ്ങേര് ഇത് അറിയുന്നേ ഇല്ല. അഥവാ അറിഞ്ഞാൽ തന്നെ അങ്ങേർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, നന്നാവാത്ത വിഭാഗത്തിനെ അങ്ങ് വിടുകയല്ലേ നല്ലത് എന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. ഏതായാലും ഈ കൊരങ്ങന്മാരുടെ രണ്ട് കൊരങ്ങന്റെ കഥയും ഈ കാളയുടെ കഥയും, കഥയല്ല നേരിട്ട് കണ്ടതും, അതുപോലെ തന്നെ ഓരോ മൃഗത്തിൻ്റെയും വേദനയുമെല്ലാം യൂട്യൂബിൽ നോക്കിയാൽ അറിയാം. ഒന്ന് കണ്ടതിന് ശേഷമേ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കാവൂ. അവയ്ക്കും വികാര വിചാരങ്ങളുണ്ട്. ഒരുപക്ഷെ മനുഷ്യരേക്കാൾ കൂടുതൽ വളരെ പോസിറ്റീവായിട്ട് ഉള്ള വികാര വിചാരങ്ങൾ ഉണ്ടെന്ന് കൂടി അറിയുക. പ്രണാമം, നമസ്കാരം.